കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരം ഇപ്പോൾ പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ജാതിയും മതവും ഒക്കെ പുകഞ്ഞു നീറുകയുമാണ്. അടൂർ ഗോപാലകൃഷ്ണൻ ഒന്ന് പറയുന്നു, പിന്നീട് അങ്ങോട്ട് കേരളത്തിന്റെ ജാതിയുടെ ഒരു തട്ട് തന്നെ ഉണ്ടായി മാറുന്നു. എല്ലാവരും ഇതേക്കുറിച്ച് പലതും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതിനിടയിൽ ശ്വേതാ മേനോനെതിരെ പരാതികൾ ഉയരുന്നു. അവിടെ വിഷയം സ്ത്രീയാണ്, അവളുടെ ചേഷ്ടകളാണ്. അങ്ങനെ ജാതിയും മതവും ലിംഗവും ഒക്കെ കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനും കാരണം. ഇവിടെ അടൂരിനെതിരെ സഭ്യമല്ലാത്ത രീതിയിൽ വിനായകൻ എന്ന നടൻ ചില പരാമർശങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ ആ നടന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കാണുകയും പിന്നാലെ അത് ഡിലീറ്റ് ചെയ്ത് മാപ്പ് പറയുകയൊക്കെ ചെയ്തു. പക്ഷേ വിനായകൻ ഇങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ പലതും വിളിച്ചു പറയുന്നു, പിന്നെ മാപ്പ് പറയുന്നു, ഇങ്ങനെ പല പുകിലും ഉണ്ടാക്കുമ്പോൾ സത്യത്തിൽ ഒരു പൊതുശല്യമായി വിനായകൻ മാറുകയാണ്. ഈ കാര്യത്തെ ഒരു മടിയും കൂടാതെ തുറന്നു പറയുകയാണ് എറണാകുളം ഡി സി സി പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങുന്നതിന് മുൻപേ സംഘടനയെ ശക്തിപ്പെടുത്താൻ ഒരു അഴിച്ചുപണിയിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യം കെ പി സി സിയുടെ തലപ്പത്ത് തന്നെ അഴിച്ചുപണികൾ നടത്തിക്കൊണ്ട് സണ്ണി ജോസഫ്, ഷാഫി, പി സി വിഷ്ണുനാഥ്, അടൂർ പ്രകാശ് ഇങ്ങനെയുള്ളവരൊക്കെ കളത്തിലിറക്കി. അടുത്തത് ഓരോ ജില്ലയുടെയും തലവന്മാരെ മാറ്റലാണ്. പലരും പുറത്തു പോകാനിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിവിടെ. ഇവിടെ നേതാക്കളെല്ലാം എം പിമാരായ നേതാക്കന്മാരെയൊക്കെ ഡൽഹിയിൽ വെച്ച് കണ്ടുകൊണ്ടാണ് ചർച്ചകൾ നടത്തുന്നത്. അവിടെ തിരുവനന്തപുരത്ത് താൽക്കാലികമായി നിയമിച്ച എൻ ശക്തൻ തന്നെ തുടരട്ടെ എന്നാണ് ശശി തരൂർ പറഞ്ഞത്. അവിടെയൊക്കെയാണ് Ernakulam D C C president Muhammad Shiyas തന്റെ സ്വരം ഇപ്പോൾ കടുപ്പിക്കുന്നത്, അതും വിനായകനെതിരെ. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഒരു പൊതുശല്യമാണ് വിനായകൻ എന്ന് പറയുന്നത്, പൊതുശല്യമാണ്. ഒരു നാട്, കേരളം പോലുള്ള ഇത്ര സാംസ്കാരികമായ ഒരു മുന്നോക്കം നിൽക്കുന്ന ഒരു നാട്, ഒരു നാട്ടിൽ അദ്ദേഹം ഒരു കലാകാരനാണ്, ഒരു കലാകാരൻ എന്നുള്ളതാണ്. അതാണ് നമ്മൾ അദ്ദേഹത്തിന് കൊടുത്ത ഒരു മാന്യതയും അദ്ദേഹത്തിനുള്ള ഒരു അംഗീകാരവും. പക്ഷേ എല്ലാ കലാകാരന്മാർക്കും ഒരു അപമാനമായി ഈ വൃത്തികെട്ടവൻ മാറുകയാണ്. രാഷ്ട്രീയക്കാർക്കോ മറ്റുള്ളവർക്കോ മാത്രമല്ല, ഇന്ന് പൊതു ഇടങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ എല്ലാവർക്കുമെതിരെ. അപ്പോൾ ഒന്നില്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തെ പിടിച്ചു കെട്ടി കൊണ്ടുപോയി ചികിത്സിക്കണം. വീട്ടുകാരെന്തായാലും ചികിത്സിക്കുന്നില്ല, അപ്പൊ സർക്കാർ ചികിത്സിക്കാൻ തയ്യാറാകണം. ഇത്തരത്തിൽ മാനസിക വിഭ്രാന്തി കാണിക്കുന്ന ഇടങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഏത് ചികിത്സയാണ് സർക്കാർ കൊടുക്കുന്നത്? ആ ചികിത്സ വിനായകന് കൊടുക്കണം. അവനൊരു ഈ നാടിൻ്റെ ഈ സംസ്കാരത്തിന് ചേരാത്ത രീതിയിലുള്ള ഒരു കലാകാരനാണ്. പിന്നെ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ സിനിമാ മേഖലകളിൽ നിന്നുള്ള ആളുകളെ ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അവർക്കെതിരെ ഉണ്ടാകുന്നത്. ഒന്ന്, ലഹരിയുടെ ഉപയോഗം, അതുകൊണ്ടുള്ള സ്ത്രീകളോടും മറ്റുള്ള ആളുകളോടും വളരെ മോശമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, അത് വിൽപ്പന, അതുപയോഗിച്ചുള്ള പാർട്ടികൾ. അപ്പോൾ അത് ഗൗരവതരത്തിലാണ്. ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ ഒരു റിപ്പോർട്ടുണ്ടാക്കി. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇവർക്കെതിരായി ഈ സിനിമാ മേഖലകളിലടക്കം പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരായി എന്തുകൊണ്ടാണ് ഒരു കർശനമായ നടപടി സ്വീകരിക്കാനുള്ള ഒരു നടപടി എന്തുകൊണ്ടാണ് സർക്കാർ സ്വീകരിക്കാത്തത്? അപ്പോൾ ഒരു നടനെ എറണാകുളത്താണ് ഒരു ഹോട്ടലിൽ നിന്ന് ഇതുപയോഗിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇത് വാങ്ങാൻ വന്നതിൻ്റെ പേരിൽ പോലീസ് അന്വേഷിച്ച്, ഡാൻസ് ഓഫ് സംഘം അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അദ്ദേഹം ഇറങ്ങി ഓടിയത്. പോലീസ് പിടിക്കാൻ പോലും സാധിച്ചില്ല. അപ്പൊ ഇവർക്കൊക്കെ ഒരു പരിരക്ഷ, ഇവർ കലാകാരന്മാരാണ് അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകരാണ്, അവർക്കൊരു പരിരക്ഷയാണ് സർക്കാരും പൊതുസമൂഹവും നൽകുന്നത്. അത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. കാരണം ഇവരെ ആരാധിക്കുന്നവരുണ്ട്, ഇവരുടെ ആരാധകന്മാരുണ്ട്, ഇവരെ ആരാധകന്മാരുണ്ട്. അപ്പോൾ ആ ആരാധകന്മാരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ്, വിദ്യാർത്ഥികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ പോലും ഈ ഗുരുതരമായി ഇത് ഉപയോഗിക്കപ്പെടുന്ന തരത്തിലേക്ക് ഈ ആരാധക വൃന്ദം മാറിയാൽ ആരാ അതിൻ്റെ ഉത്തരവാദി? ആരാ അതിൻ്റെ ഉത്തരവാദി? ആ ഉത്തരവാദികൾ ഇവർ തന്നെയാണ്. ഇപ്പൊ വേടന്റെ അറസ്റ്റുണ്ടായി. അദ്ദേഹം ആ തെറ്റ് മനസ്സിലാക്കി. അദ്ദേഹം പറഞ്ഞു, ഞാൻ തെറ്റുകാരനാണ്, ഞാൻ ഇനി ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. എത്ര പേരത് പറയാൻ തയ്യാറുണ്ട്? എത്ര പേരങ്ങനെ പറയാൻ തയ്യാറുണ്ട്? പലരും പല സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, ഇതുപയോഗിക്കുന്ന ആളുകളുണ്ട് എന്ന് ഗുരുതരമായിട്ടുള്ള ആരോപണം അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാവുകയാണ്. സർക്കാരും ഉദ്യോഗസ്ഥന്മാരും അത് ശരിവെക്കുകയാണ്. പക്ഷെ എത്ര പേരത് ഏറ്റുപറയുന്നുണ്ട്? ഇപ്പൊ സിനിമാ മേഖലകളിൽ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലി നടത്തുന്ന ഈ നായിക നായകന്മാർ, ഈ പറയുന്ന ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അവരുടെ ഭാഗത്ത് നിന്ന് ഗൗരവമായി ചിന്തിച്ച് പൊതുസമൂഹത്തിന് ഗുണകരമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടി അവർ തയ്യാറാകണമെന്നുള്ളൊരു അഭ്യർത്ഥന ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്.
വിനായകൻ ലഹരി ഉപയോഗിച്ചാണ് ഇത് താമസം കോൺഗ്രസിന്റെ ആരോപണം.
ആ വിനായകൻ ലഹരി ഉപയോഗിച്ചിട്ടാണല്ലോ ഈ ഇതെല്ലാം നടത്തുന്നത്. ഇത് മാത്രമല്ലല്ലോ, അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റിൽ അദ്ദേഹം ആ താമസക്കാരായിട്ടുള്ള ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, താമസിക്കുന്ന ഇടത്ത് തന്നെ തുണി ഉരിഞ്ഞ് അദ്ദേഹം നടത്തുന്ന അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ, പച്ചത്തെറിയാണ് വിളിച്ചു പറയുന്നത്. എത്രയോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മളത് കാണാനും കേൾക്കാനും ഇടയാക്കി. അപ്പൊ ഇത് ഒരു ഒരു പൊതുശല്യമാണ് വിനായകൻ എന്ന് പറയുന്നത്. ആ പൊതുശല്യത്തെ ഒന്നില്ലെങ്കിൽ സർക്കാർ ചികിത്സിക്കണം, അല്ലെങ്കിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ഇതിങ്ങനെ നിരന്തരം ആവർത്തിച്ച് എല്ലാവർക്കും ഒരു തലവേദനയായി മാറുമ്പോൾ പിന്നെ ജനം തെരുവിൽ ഇവരെയൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അതാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. തെരുവിൽ ഇവരെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു പൊതു അവസ്ഥയിലേക്ക് വരുമെന്നുള്ളതാണ്. അതിനകത്ത് എല്ലാവരും ഉണ്ടാവും, രാഷ്ട്രീയമൊന്നുമില്ല അതിനകത്ത്. എല്ലാവർക്കുമെതിരെ, ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞു, വി എസ് അച്യുതാനന്ദനെതിരെ പറഞ്ഞു, അടൂരിനെതിരെ പറഞ്ഞു, എല്ലാവർക്കും എതിരെ പറഞ്ഞു.
ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞതിന് ശേഷം അങ്ങനെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും അങ്ങനെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഒരു സാധാരണ ഒരു ഭ്രാന്തൻ ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ, തെരുവിൽ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും അത് കൈകാര്യം ചെയ്യുമോ? ഒരു ഭ്രാന്തനാണ്, ആ രീതിയിലേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്നില്ലെങ്കിൽ സർക്കാർ ഇയാളെ ചികിത്സിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കണം, അല്ലെങ്കിൽ ഇയാളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇയാളെ ചികിത്സിക്കാൻ തയ്യാറാകണം. ചികിത്സയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒന്ന്. ഇത്രയധികം മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നു.
വിനാ- വിനായകൻ മാപ്പ് ചോദിച്ചിട്ടുണ്ട്.
സംസ്ഥാന അവാർഡ് വാങ്ങിയൊരു സംസ്ഥാന അവാർഡ് വാങ്ങിയൊരു നടനല്ലേ
വിനായകൻ മാപ്പ് ചോദിച്ചിട്ടുണ്ട്.
ഏ
വിനായകനെ ഫേസ്ബുക്കിൽ മാപ്പ് ചോദിച്ചിട്ടുണ്ട്, സോറി എന്നൊരു പോസ്റ്റ്.
അതെല്ലാത്തിലും ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും തെറി പറഞ്ഞിട്ട് സോറി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അതിന് മാത്രമല്ലേ നേരം ഉണ്ടാവുള്ളൂ. ആദ്യമായിട്ടല്ലല്ലോ, ഇത് നിരന്തരം ആവർത്തിക്കപ്പെടല്ലേ.
സാർ? വിനായകൻ സംസ്ഥാന അവാർഡ് വാങ്ങിയൊരു നടൻ കൂടിയാണ്. അപ്പം ആ ഒരു ഒരു
ഏത് അവാർഡ് വാങ്ങിയാലും ഒരു കലാകാരന് കിട്ടുന്ന അംഗീകാരം എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം. പൊതുസമൂഹത്തിൽ എല്ലാവരുടെയും അംഗീകാരം വാങ്ങുന്ന ആളുകൾ അത് തീർച്ചയായും ആ പൊതു സ്വീകാര്യനായിട്ടുള്ള ആളുകളാണ്. അവരുടെ ഭാഗത്ത് നിന്നാണ് ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടാകുകയാണ്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുക ആളുകൾ? ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാകുമോ? അതൊരു കലാകാരന് ചേർന്നതല്ല, അത് മാനസിക പ്രശ്നമാണ്, അത് ചികിത്സിക്കണം
നമ്മൾ വഴിയിൽ കൈകാര്യം ചെയ്യേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാവുക.
ഉറപ്പായിട്ടും. ഇതിങ്ങനെ നിരന്തരം ആവർത്തിച്ചാൽ തെരുവിൽ എല്ലാവരും കൈകാര്യം ചെയ്യും. ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, പൊതുസമൂഹം മുഴുവൻ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. പൊതുശത്രു പൊതുശല്യമായി ഒരു ഈ പറയുന്നത് പോലെ എല്ലാവർക്കും ഒരു അവജ്ഞയായി ഇത്തരത്തിലുള്ള കലാകാരന്മാർ മാറുമെന്നുള്ളത് തന്നെയാണ്.